ദുനിയാവും ആഹ്റവും നേടിയെടുക്കാൻ പറ്റുന്ന രണ്ട് അത്ഭുതകരമായ സൂറത്തുണ്ട് ഈ സൂറത്ത് നമുക്ക് എല്ലാവർക്കും കാണാതെ അറിയാവുന്നവരാണ് നമ്മൾ സ്ഥിരമായി ഓതുന്നവരാണ് പതിവാക്കുന്നവരാണ് ഈ രണ്ട് സുഹൃത്തുകളുടെയും പ്രത്യേകത എന്താണ് ദുനിയാവും ആഹ്റവും ഈ രണ്ട് സൂഹത്തുകളെ കൊണ്ട് നേടിയെടുക്കാൻ പറ്റും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ സമ്പത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങള് നമ്മുടെ സാമ്പത്തികമായ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ കടം വാങ്ങിച്ചത് കടം കൊടുക്കാനുള്ളത് ലോണുമായി ബന്ധപ്പെട്ടത് ജപ്തിയുമായി ബന്ധപ്പെട്ടത് പണയവുമായി ബന്ധപ്പെട്ടത് ഇതിൽ പലതും പറയാ എന്താ അനുവദിക്കപ്പെടാത്തതും അനുവദിക്കപ്പെടുന്നതൊക്കെയുണ്ട് ഇങ്ങനെ ഫിനാൻഷ്യൽ ക്രൈസിസ് സാമ്പത്തികമായി നാം അനുഭവിക്കുന്ന ഏതു പ്രതിസന്ധികളെയും ഈ സൂറത്ത് നമുക്ക് വലിയ കാവല് നൽകുകയും അകപ്പെട്ടതിൽ നിന്ന് നമുക്ക് സലാമത്ത് നൽകുകയും ചെയ്യും രണ്ടാമത്തെ സൂറത്തിൻ്റെ പ്രത്യേകത അത് ദുനിയാവിലുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതോടൊപ്പം തന്നെ ആഹ്റത്തിലേക്ക് വലിയ മുതൽക്കൂട്ടാവുകയും ചെയ്യും അങ്ങനെയുള്ള രണ്ട് രണ്ടത്ഭുതകരമായ സൂറത്തുണ്ട് ഈ സൂറത്ത് മദ്രസ കാലഘട്ടത്തിൽ മുതൽ നാം കാണാതെ പഠിച്ച സൂറത്താണ് ഇത് ഞാൻ പറയുമ്പോൾ തന്നെ ചില ആളുകൾക്കൊക്കെ ഈ സൂറത്തിൻ്റെ വിശേഷണങ്ങൾ ചെറിയ രൂപത്തിൽ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും എങ്കിലും ഇനിഷ അള്ള അതിൻ്റെ നിങ്ങൾ അറിഞ്ഞതും അറിയാത്തതുമായ അനവധി മഹത്വങ്ങളാണ് നമ്മളതിനെ കുറിച്ച് പറയാൻ പോകുന്നത് ഇത് കാണാതെ പഠിക്കുന്നവർക്കും ഇത് ഓതുന്നവർക്കും ഇത് ജീവിതത്തിൽ പകർത്തുന്നവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാകും എന്ന അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത് നമ്മൾ ദുനിയവിൽ അനുഭവിക്കുന്ന ഏതേതോ പ്രതിസന്ധികളെ തൊട്ടും രക്ഷ നേടാൻ കാരണമാകുന്ന വിശുദ്ധ ഖുർആാനിൻ്റെ അത്ഭുതകരമായ സൂറത്തുകളാണ് നമ്മുടെ ഇന്നത്തെ സംസാര വിഷയം അള്ളാഹു സുബാനഹോല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തോഫീഫ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകലയാളുകൾക്കും നൽകി അനുഗ്രഹിക്കും എന്ന് വളരെ ആത്മാർത്ഥമായി ഇത്തരണത്തിൽ ധാര ചെയ്യുകയാണ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് അപ്പോൾ ഏതെല്ലാം ചൊവ്വാഴ്ച കിള്ളലാൻ ഉണ്ടായിരിക്കുക ഈ ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ അറിയാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങൾ അവിടെ നോക്കിയാൽ കൃത്യമായ അപ്ഡേഷന് നമ്മളവിടെ അറിയിക്കാറുണ്ട് ഇൻഷാല് അള്ളാഹു സുബാൻ ഹോത്താല നമുക്ക് ഹൈറ് നൽകട്ടെ അതിലൊന്നാമത്തത് സൂറത്തുൽ വാക്യാണ് ഇതിൽ സൂറത്തുൽ വാക്യ പാരായണം ചെയ്യാതെ കിടന്നുറങ്ങുന്ന ഒരാളുണ്ടാവൂല നമ്മുടെ മജിലീസ് കാണുന്നവർ പ്രത്യേകിച്ച് സൂറത്തുൽ വാക്യ പാരായണം ചെയ്യുന്നവരാണ് എല്ലാ ദിവസവും സൂറത്തുൽ വാക്യ പാരായണം ചെയ്യുന്നുണ്ട് അല്ലേ സൂറത്തുൽ വാക്യയുടെ മഹത്വങ്ങളും പ്രത്യേകതകളും ഹദീസുകളിൽ നിന്ന് വന്നത് മാത്രം പറഞ്ഞാൽ നമ്മുടെ എത്ര കുളിർമയേകുന്ന സൂറത്താണെന്നറിയാം സൂറത്തുൽ വാക്യ ഹബീബായ അലൈഹി വല്ല നിങ്ങൾ പറയുന്നുണ്ട് എല്ലാ രാത്രിയിലും വാക്യാ സൂറത്തോദലിനെ പതിവാക്കിയാൽ അവർക്കൊരിക്കലും ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല എന്ന് അഷ്റഫുൽ ഖൽക്കും മുഹമ്മദ് റസൂൽഹി സല്ലാഹു അലൈഹി വസ്ലം വദങ്ങള് ഈ ഹദീസ് സ്വഹീഹായ ഹദീസാണ് വളരെ പ്രബലമായ ഹദീസാണ് സ്വീകാര്യ യോഗ്യമായ ഹദീസാണ് മറ്റൊരു ഹദീസിൽ കാണാം ആരെങ്കിലും സൂറത്തുൽ സൂറത്തുവാക്കെ പതിവാക്കിയാൽ അയാൾക്കൊരിക്കലും ദാരി ദാരിദ്ര്യം ഉണ്ടാകില്ല എന്നുള്ളത് അപ്പൊ ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല ദാരിദ്ര്യം ഉണ്ടാകില്ല ഇതൊക്കെ മുത്തുനബി സാഹ് അലൈഹി വല്ലമാദങ്ങള് പറഞ്ഞതാ ഫാത്തിമ ഫാത്തിമാർ അള്ളാൻ പറയുന്നുണ്ട് ഹബീബായ അലൈഹി വസ്ലം അതങ്ങളുടെ കരളിന്റെ കഷ്ണം സൂറത്തുൽ ഹദീദ് സൂറത്തുൽ വാക്യാ സൂറത്തുർ റഹ്മാൻ ഈ മൂന്ന് സൂറത്തുകളും മോതുന്നവന് ഭൂമികളിലെ അമൂർത്ത ലോകത്തുള്ള പേര് സ്വർഗാവകാശി എന്നാണ് സ്വർഗവാസി എന്നാണ് അവരുടെ പേര് എന്നുള്ളതാണ് ജാമ്യ സുഹീർ ഹദീസ് കാണാൻ സാധിക്കും അപ്പൊ സൂറത്തുൽ വാക്യ അതിലും പെട്ടിട്ടുണ്ട് അപ്പോൾ നമ്മെ ദാരിദ്ര്യം പിടികൂടാതിരിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ സൂറത്താണ് പ്രിയമുള്ളവരെ സൂറത്തുൽ വാക്യാ നമുക്കത് പതിവാക്കാനുള്ള അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ നമ്മൾക്ക് സ്ഥിരമായി ഓതുന്നവരാണ് ഓ ഇബിന് മസുദ്ദിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് നബി സലഹ് അലൈവലമെ പറയുന്നതായിട്ട് കേട്ടു എല്ലാ രാത്രിയും സൂറത്ത് ഓതുന്നവന് ദാരിദ്ര്യം ഉണ്ടാകുകയില്ല സൂറത്ത് അത് ഐശ്വര്യത്തിൻ്റെയും പറക്കത്തിൻ്റെയും സൂറത്താണ് അത് നിങ്ങൾ ഓതുകയും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും എന്നെന്ന് മുത്തുനബി സല്ലാ അലൈഹി അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് സുഹൃത്തുൽ വാക്കുകയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നാം പകർത്തുമ്പോൾ നമ്മൾ ഈ ദുനിയാവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി അതൊരു വെല്ലുവിളിയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ കാരണം ഭാര്യ ഭർത്താക്കന്മാർ തമ്മില് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാകുന്നു കപ്പിൾസ് തമ്മിൽ എപ്പോഴും വാക്കേറ്റം ഉണ്ടാകുന്നു എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാകുന്നു ഒരിക്കലും ഒരാൾ കേഴ്പെട്ട് കൊടുക്കാത്ത താഴ്ന്നു കൊടുക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു അത് ഭിന്നതയിലേക്ക് എത്തുന്നു രൂക്ഷമായ പിണക്കത്തിലേക്കെത്തുന്നു പിന്നീടത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ദേശത്തിലേക്കെത്തുന്നു വൈരാഗ്യമാകുന്നു പിന്നീട് സപ്പറേഷൻ ആ അവര് തൊലാക്കിൻ്റെ ആ അവസ്ഥയിലേക്ക് എത്തുന്നു ഇതൊക്കെ യഥാർത്ഥത്തിൽ പലപ്പോഴും സാമ്പത്തികമായൊരു പ്രതിസന്ധി അവിടെ വില്ലനായി നിന്നത് കാണാൻ സാധിക്കും അത് ആർഭാടകരമായി ജീവിക്കണം എന്നല്ല ഈ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം ഹസ്ബൻഡിനെ ആഹ് ജീവിതത്തിനാവശ്യമായിട്ടുള്ള മനുഷ്യത്തിനാവശ്യമായിട്ടുള്ള വിഷയങ്ങൾ പൂർത്തീകരിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു അപ്പൊ ടെൻഷൻ അടിച്ച് ഡിപ്രസ്ഡ് ആയിട്ട് കഴിയുന്ന സമയത്ത് മനസ്സ് തുറന്ന് സംസാരിക്കാനോ മനസ്സ് തുറന്നു തുറന്നൊന്നി പുഞ്ചിരിക്കാനോ കഴിയാതെ ദാമ്പത്യ ജീവിതത്തിൽ കുടുംബ ജീവിതത്തിൽ വിള്ളൽ സംഭവിക്കുന്നു അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ് ഏറ്റവും മനോഹരമായ കൂടിച്ചേരലുകളാണ് യഥാർത്ഥത്തിൽ കുടുംബജീവിതത്തിലുള്ളത് അത് സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ എന്നാൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഏറ്റവും ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത മനസ്സ് വെറുക്കുന്ന കൂടിച്ചേരലുകളുമാണ് പലപ്പോഴും കുടുംബജീവിതം അതെപ്പോഴാണ് ഇത്തരം സന്തോഷമില്ലാത്ത സന്ദർഭത്തിലൂടെ കുടുംബജീവിതം മുന്നോട്ട് പോകുമ്പോൾ പരസ്പരം കണ്ടുകൂടാത്ത അവസ്ഥയിലേക്കെത്തും അത്തരം സാഹചര്യമാകുമ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ദുനിയവിയും മുഹറവിയുമായ എല്ലാ വിഷയങ്ങളും നേടിയെടുക്കാൻ വിശുദ്ധ ഖുർആൻ മതിയാകുമല്ലോ ആ ഖുർആാനിലെ സൂറത്തുൽവാക്യാ ഇത്തരം സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ വളരെയധികം ഫലം ചെയ്യും എന്നുള്ളതാണ് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലണം എന്നേ ഉള്ളൂ അള്ളാഹു നമുക്ക് അത് ചൊല്ലാനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പാരത്രികമായ വിഷയങ്ങളൊക്കെ എന്താ നമുക്ക് നേടിയെടുക്കാനും പാരത്രികമായ ലോകത്ത് ഭൗതിക ലോകത്ത് മാത്രമല്ല പരലോകത്തേക്കുള്ള മുതൽക്കൂട്ടുമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്നത് പൂർവികരുടെയൊക്കെ എന്താ അതേപോലെ അർവാചീനരുടെയൊക്കെ വാർത്തകളും സ്വർഗക്കാരുടെയും നരകക്കാരുടെയൊക്കെ വാർത്തകളും ഇഹത്തിൻ്റെയും പരത്തിലെയും വാർത്തകളും അറിയണമെന്നുണ്ടെങ്കിൽ വാക്യാ സൂറത്ത് പാരായണം ചെയ്താൽ മതി എന്നുള്ളതാണ് വാക്യ സൂറത്തിലൂടെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും സൂറത്തുൽ വാക്യയുടെ ഓരോ ആ ആയത്തിൻ്റെ അർത്ഥ തലങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴും അതിൻ്റെ ആ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് നാൽപ്പത് ദിവസം ഇതാ വക്കായ എന്ന് പറയുന്ന സൂറത്ത് ഇതാ വക്കായത്തിൽ വാക്യ എന്ന് ഓതുക ദിവസേന നാൽപ്പത് പ്രാവശ്യം ഇങ്ങനെ ഓതണം ഇടവിടാതെ തുടർച്ചയായി തന്നെ ഓതണം അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അധ്വാനിക്കാതെ സുഖമായി ജീവിക്കാനുള്ള വക അള്ളാഹു നൽകും അധ്വാനിക്കാതെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല അവന് അവൻ്റെ ജീവിതത്തിൻ്റെ മനുഷ്യത്തിന് അവന് കൂടുതൽ റിസ്ക് എടുക്കേണ്ടി വരില്ല ആ ഇത് എന്താ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അനുഭവം പലരും മനസ്സിലാക്കിയതാണ് പരീക്ഷിച്ചറിഞ്ഞ് അവർക്ക് ഫലം ലഭിച്ച ഒരു അമലുകൂടെയാണ് ഇത് ഈ മഹത്വം അനുഭവിച്ചറിഞ്ഞവർ വളരെയധികം ആളുകളുണ്ട് ഒരുപാട് ആളുകൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് ഇത് പരമരഹസ്യമായി ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇസ്മുലാളമൊക്കെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് അതുകൊണ്ട് ഇതൊരു പരമരഹസ്യമായി നിലകൊള്ളുകയാണ് ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആമിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവൻക്ക് അത്ഭുതങ്ങളുടെ കവാടങ്ങൾ അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടും അനുഭൂതിയുടെ അഭിവൃദ്ധിയുടെ സാമ്പത്തിക സ്രോതസ്സിൻ്റെ വിശാലതയുടെ കവാടങ്ങൾ അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടും എങ്ങനെയാണ് ചെല്ലേണ്ടത് നാൽപ്പത്തിയൊന്ന് നാൽപ്പത് ദിവസം ഇതാവാക്ക ഓതണം നാൽപ്പത് ദിവസം ഓതുമ്പോൾ നാൽപ്പത് ദിവസം ഓതുമ്പോൾ നാൽപ്പത് പ്രാവശ്യം അത് ഓതണം അത് ഇടവിടാതെ തുടർച്ചയായി തന്നെ ഓതണം അപ്പോൾ നമുക്ക് പറ്റുന്ന ദിവസങ്ങളിൽ നാൽപ്പത് ദിവസം തുടർച്ചയായി എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് തുടർച്ചയായിട്ട് ഓതാൻ കഴിഞ്ഞോളന്നില്ല അതെങ്ങനെ ചില തടസ്സങ്ങൾ ഉണ്ടായ കാരണം കൊണ്ടല്ല ശാരീരികമായിട്ട് ഖുർആൻ ഓതാൻ പറ്റാത്ത സന്ദർഭങ്ങൾ വരുമ്പോൾ അതൊരു എൽത്തിറാറിൻ്റെ ഘട്ടമാണ് ബുദ്ധിമുട്ടുള്ള ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത സന്ദർഭങ്ങളാണല്ലേ ഈ ഈ വിഷയം പറയുമ്പോൾ ചിലർ മനസ്സിലാക്കണം ചില സഹോദരിമാരൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട് സാ ഇരുപത്തൊന്ന് ദിവസം ചെയ്യണം എന്ന് പറയുമ്പോൾ ഇരുപത്തൊന്ന് ദിവസം ചിലപ്പോൾ ഞങ്ങൾക്ക് കിട്ടാറില്ല ദിവസം ചെയ്യണം എന്ന് പറയുമ്പോൾ നാല്പത് ദിവസം ചിലപ്പോൾ ഞങ്ങൾക്ക് കിട്ടാറില്ല അങ്ങനെ ഈ ദിവസം കിട്ടാറില്ല എന്നുള്ളതൊക്കെ പറയുമ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമായ ഘട്ടത്തിൽ നിർബന്ധിത ഘട്ടത്തിൽ ആ നാൽപ്പത് ദിവസം എന്നുള്ളത് നിങ്ങൾ ബോധപൂർവം വരുത്തി വെക്കുന്ന കാരണമല്ല അത് നിങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് ചൊല്ലാൻ പറ്റുന്നൊരു സാഹചര്യം നിലവിലില്ല അത്തരം സന്ദർഭത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോയി അല്ലേ ഇത് ഉണ്ടാകരുത് എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അത് ഇല്ലാതാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയൂലോ അത് ശരീരപ്രകൃതിയാൽ നിങ്ങൾക്ക് ലഭിച്ച ഒരു അനുഗ്രഹമാണ് യഥാർത്ഥത്തിലത് അപ്പോൾ ആ ഒരു സംഭവം കാരണമായിട്ട് ഇട ഇടക്ക് മുറിഞ്ഞു പോകുമോ എന്നുള്ളൊരു ഒരു ഒരു ചില അമലുകളൊക്കെ പറയുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട് അതിൻ്റെ മറുപടി എന്താണെന്ന് വെച്ചാൽ വിശുദ്ധ എന്താ ഇസ്ലാമിൽ അഞ്ചു പക്കത്ത് ഫറു നിസ്കാരം നിർബന്ധമല്ലേ ഇതൊന്നും ഇപ്പോൾ ഫറായ കാര്യമില്ലാലോ ആ അഞ്ച് പക്കത്ത് ഫറു നിസ്കാരം വരെ ഇത്തരം പ്രത്യേക ഘട്ടങ്ങളിൽ നിങ്ങൾക്കത് ഒഴിവാക്കപ്പെടാനുള്ള ഇതിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതാ ഗ്യാപ്പ് ഇടക്ക് വരുന്ന ഗ്യാപ്പ് നിങ്ങൾ ഇല്ലാതാക്കാൻ കരുതിയാൽ ഇല്ലാതാക്കാൻ പറ്റാത്ത ഇത്തരം സാഹചര്യങ്ങൾ കാരണം കൊണ്ട് ഒഴിവാകുമ്പോൾ ആ ഗ്യാപ്പ് അത് ഇടക്ക് മുറിഞ്ഞു പോകുന്നതിൻ്റെ പരിധിയിൽ പെടില്ല അത് ഇടക്ക് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി അത് കഴിയുന്ന സമയത്ത് ഉടനെ തന്നെ ഒരു ദിവസവും വീഴ്ച വരുത്താതെ അത് തുടർന്നാൽ മതി എന്നാൽ തന്നെ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് അതാ ഹോസുബാനുഹോത്താലെ നമുക്ക് തോഫിയക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അസുറിന് ശേഷം സൂറത്തുൽ വാക്കിയ സ്ഥിരമായി പതിനാല് വട്ടം മോതുന്നതും ഇതുപോലെ തന്നെ നല്ല ഫലം ലഭിക്കുന്ന മുജറബായ ഒരു അമലാണ് ഇത് പരീക്ഷിച്ചറിഞ്ഞതാണെന്ന് മഹാന്മാർ പറയുന്നു ഐശ്വര്യം നേടിത്തരാനും ദാരിദ്ര്യം അകറ്റാനും ഈ സൂറത്തിനുള്ള കഴിവ് അപാരമാണെന്ന് മഹാന്മാർ പറയുന്നുണ്ട് അക്കാര്യത്തിൽ വലിയ പൊരുളും രഹസ്യവും അത്ഭുതവും ചൈതന്യവും ഒക്കെ ഈ സൂറത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഒരിക്കൽ മഹാനരായ ഉസ്മാൻ റലിള്ളു കുറച്ച് സമ്പത്ത് ഇബിന് മസൂദ് റതി ഉള്ളാവിന് കൊടുക്കാൻ ഉദ്ദേശിച്ചു അദ്ദേഹം അത് സ്വീകരിക്കാൻ ഇഷ്ടപ്പെട്ടില്ല അപ്പോൾ ഉസ്മാൻ റതി ഉള്ളാവിന് പറഞ്ഞു ഇത് വാങ്ങി നിങ്ങളുടെ മക്കൾക്ക് പുത്രിമാർക്ക് പെൺകുട്ടികൾക്ക് ചെലവിന് കൊടുക്കുകയാണ് അപ്പം ഇബിൻ മസൂദ് റതി ഉള്ളാൻ പറയുന്നുണ്ട് അവർക്ക് ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് താങ്കൾ ഭയപ്പെടുന്നുണ്ടോ നിങ്ങൾ നിങ്ങളെൻ്റെ പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പറയുന്നെന്തിനാ ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ അവരോട് ഞാൻ അവരോട് ഞാൻ വാക്യാസുറത്ത് ഓതാൻ ഉപദേശിച്ചിട്ടുണ്ട് അത് അലൈഹി അല്ലൈവല്ല തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടതാണ് എന്ന് മഹാനരായ ഇബിന് മസൂദ് റവിയല്ലാഹനു പറയുന്നു ഇത് കേട്ടപ്പോൾ നിത്യവും രാത്രി വാക്യ സൂറത്ത് ഓതിയാൽ അതൊരിക്കലും മോതുന്നവന് ദാരിദ്ര്യം ഉണ്ടാകൂല എന്ന് അലൈഹി അല്ലൈവല്ല തങ്ങൾ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ടെന്ന് അപ്പോൾ അതനുസരിച്ച് അത്ര വിശ്വാസത്തോടുകൂടി അമല് ചെയ്ത് ചെയ്യുന്നവരാണ് സൊഹാബാക്കള് നിങ്ങൾ നോക്കൂ നമുക്കല്ലേ അത് ആ ഒരു അർത്ഥത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയാത്തത് കേവലം നമ്മൾ അമലുകളൊക്കെ ചെയ്യുമ്പോൾ നെയ്യത്തുകളും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാകുക എന്നുള്ളത് കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകും ഏത് അമല് ചെയ്യുമ്പോഴും അതിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നെയ്യത്ത് വെക്കുക ഒരാൾ സൂറത്ത് ഓതുന്നുണ്ട് തോന്നുന്നുണ്ട് സൂറത്ത് ഓതിയാൽ അതിൻ്റെ ഫലം കിട്ടും ഫലം കിട്ടില്ല എന്നുള്ളതല്ല ആ സൂറത്ത് തോന്നുന്നതോടൊപ്പം തന്നെ മനസ്സകങ്ങളിൽ നെയ്യത്തുകൾ ഒരുപാട് വയ്ക്കുക എൻ്റെ കടം തീരണം എൻ്റെ പ്രയാസങ്ങൾ തീരണം എൻ്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് എനിക്ക് സലാമത്ത് ലഭിക്കണം എനിക്ക് വിജയം ലഭിക്കണം എൻ്റെ എല്ലാ ഫിനാൻഷ്യൽ ക്രൈസിസ് അതെല്ലാം മാറിക്കിട്ടണം എന്ന രൂപത്തിൽ നോക്കൂ നിങ്ങൾ സ്വഹാബാക്കൾ പരസ്പരമുള്ള സംസാരം കിട്ടില്ലേ ഒരു സ്വഹാബി കുറച്ച് സമ്പത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചപ്പോൾ എന്താ ഇത് ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ പെൺമക്കളൊക്കെ പെൺമക്കളൊക്കെ വളർന്നു വരില്ലേ അവർക്കിത് കൊടുത്തൂടെ എന്ന് പറഞ്ഞപ്പോൾ ഏയ് അവരുടെ കാര്യത്തില് നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല ഞാൻ എല്ലാ ദിവസവും സൂറത്തിൽ വാക്യ പാരായണം ചെയ്യുന്നുണ്ട് അതല്ല നൽകും എന്ന പ്രതീക്ഷ നബി അലൈഹി വസ്ലം അതങ്ങൾ ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ആ ഒരു ശുഭാപ്തി അങ്ങനെയാണ് വേണ്ടത് നമ്മൾ ആരുടെ അടുത്ത് പോയിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു അമല് പറയുമ്പോൾ നമുക്ക് ആ വിശ്വാസം കൃത്യമായിട്ട് വേണം അതിന അതിനർത്ഥം നമ്മൾ പിന്നെ ജോലിക്ക് പോകണ്ട പിന്നെ പണിയെടുക്കേണ്ട ഇങ്ങനെയൊന്നുമില്ല അതൊക്കെ ചെയ്യണം പ്രതീക്ഷ ആ പ്രതീക്ഷ കൈവിടരുത് നമ്മളെത്ര വർക്കിന് പോകണമെങ്കിലും ജോലിക്ക് പോകണമെങ്കിലൊക്കെ അല്ല എനിക്ക് നൽകും ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർആാനാണ് പാരായണം ചെയ്യുന്നത് അല്ലേ അതും കരുതിയിട്ട് വെറുതെ ഇരിക്കാനല്ല പറയുന്നത് ജോലി ചെയ്യണം എന്നാലാണ് അത് പറക്കത്തിണ്ടാവുക ഒരു വലിയ മഹാന് പറയുന്നുണ്ട് വാക്യ സൂറത്ത് നാൽപ്പത്തി വട്ടം ഒരേ ഇരുത്തത്തിലിരുന്ന് ഓതി നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞു ദാനം ചെയ്താൽ ആ ആവശ്യം പെട്ടെന്ന് സഫലമായി കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ഒരു സ്ഥലത്തിരുന്ന് സൂറത്തുൽ വാക്യ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ഒരേ ഇരുത്തത്തിലിരുന്ന് ഓതുക എന്നുള്ളതാണ് അത് എല്ലാവർക്കും കഴിഞ്ഞോളന്നില്ല എന്നാലത് ചിന്തിച്ച് നോക്കുമ്പോൾ വലിയ റിസ്ക്കുള്ള പണിയാണോ അങ്ങനെയല്ല വളരെ എളുപ്പത്തിൽ ചെയ്തു തീർക്കാവുന്നതാണ് അപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് വലിയ പ്രതിഫലമുണ്ടെന്ന് മഹാന്മാർ പറയുന്നു അള്ളാഹു സുബാന ഹോവത്തായ നമുക്ക് എല്ലാ അമലുകളും ചെയ്യാനുള്ള തോഫീക്ക് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ടവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ രണ്ട് സുഹൃത്തുകളെ കുറിച്ചാണ് പറഞ്ഞിരുന്നത് ഓർക്കുന്നുണ്ടാകുമല്ലേ രണ്ട് സൂറത്തുകളിൽ ഒന്ന് സുഹൃത്തു വാക്കായാണ് എല്ലാ ദിവസവും നൂറൈ മദീനയുടെ ആത്മീയ മജലിസില് എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ പാരായണം ചെയ്യുന്ന വളരെ ശ്രേഷ്ഠമേറിയ സൂറത്താണ് സൂറത്തുൽ വാക്യ രണ്ടാമത്തെ വിഷയം വളരെ ശ്രദ്ധിച്ച് കേൾക്കുക സൂറത്തുൽ മുൽക്ക് സൂറത്തുൽ മുൽക്ക് അതിൻ്റെ മഹത്വം വലിയ മഹത്വങ്ങളാണ് അതിൻ്റെ പ്രത്യേകത നിരവധി ഹദീസുകളിൽ വന്നിട്ടുണ്ട് സഹീഹായ ഹദീസുകളിൽ ഇബിൻ ഹിബാന് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം അബു ഹുറേല റലിയെന്ന് പറയുന്നുണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതങ്ങൾ പറഞ്ഞു ഖുർആാനിൽ മുപ്പത് ആയത്തുകളുള്ള ഒരു സൂറത്തുണ്ട് ആ മുപ്പത് ആയത്തുള്ള സൂറത്ത് ആരാണോ പാരായണം ചെയ്യുന്നത് ആ ഒരാൾക്ക് ശുപാർശ ചെയ്ത് രക്ഷപ്പെടുത്തി കൊടുക്കും അത് തപാറക്കല്ല ദീ ബിയൽ മുൽക്ക് എന്ന് പറയുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക് അത് അത് ശുപാർശകനായിട്ട് വരും എന്നുള്ളതാണ് ഹബീബായ സു അലൈ വല്ല അത് നിങ്ങൾ പറയുന്നുണ്ട് ഈ സൂറത്ത് മുസീബത്തുകളെ തൊട്ട് സൂറത്തുൽ മുൽക്ക് നമ്മെ രക്ഷപ്പെടുത്തും ഖബറിലെ ശിക്ഷയിൽ നിന്ന് മോചനം നൽകാൻ കാരണമാകുന്നുള്ളതാണ് സൂറത്തുൽ മുൽക്ക് ഖബർ ശിക്ഷ ഖബർ ശിക്ഷയെ തൊട്ട് മോചനം നൽകുന്ന സൂറത്താണ് ഏർ ഖബിർ ഖബറിന്റെ അതാബിനെ തൊട്ട് രക്ഷ കിട്ടാൻ കാരണമാകുന്ന സൂറത്താ ഖബറിന്റെ അതാപിനെ കുറിച്ച് പറയുമ്പോ അത് നിസ്സാരായി കാണേണ്ടതല്ല ഇനി വിഷയത്തിലേക്ക് വരാ കുറച്ചും കൂടെ ആദീസ് ഹബീബായ അലൈഹി അല്ലൈവല തങ്ങൾ പറഞ്ഞത് നമുക്ക് കേൾക്കാം ഹബീബായ തങ്ങൾ പറയുന്നു തബാറക്ക സൂറത്ത് എല്ലാ വിശ്വാസികളുടെയും കൽബിലുണ്ടാകാൻ ഞാൻ ആഗ്രഹിച്ചു ഹബീബായ സുല്ലാ അല്ലൈവലം മതങ്ങളുടെ ഒരു അഭിലാഷമാണ് നമ്മുടെയൊക്കെ ഹൃദയത്തിലെ സൂറത്തുൽ മുൽക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മുടെ മജിലസിലെ സൂറത്തുൽ മുൽക്ക് നമ്മൾ എന്നും നമ്മളെന്നും അരീബിനേഷൻ പാരായണം ചെയ്യുന്നുണ്ട് സൂറത്തുൽ മുൽക്ക് അത് എല്ലാ രാത്രിയിലും മോതുന്നവന് ഖബറിൻ്റെ ശിക്ഷയെ അള്ളാഹു തടയും എന്നുള്ളതാണ് അബുദ്ധർദർ റിപ്പോർട്ട് ഇന്ന് അധീ മുത്തബില്ലാം അലൈഹി സ്വലാ ദേ പറയുന്നുണ്ട് തബാറക്ക സൂറത്ത് വല്ല ഒരുത്തനും ദിവസേന രാത്രിയിൽ ഓതിയാൽ അത് ഖബറിൽ വന്ന് വാദിച്ച് അത് ഓതിയവനെ രക്ഷപ്പെടുത്തും ഖബറിൽ വന്ന് വാദിച്ച് ശിക്ഷകളുടെ സാഹചര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരു അഡ്വക്കേറ്റ് വാദിക്കുന്ന പോലെ വാദിച്ച് നമ്മെ ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തി തരും എന്നുള്ളത് അതോഹോ നമുക്ക് ഈ സൂറത്തുൽ മുൽക്ക് കൊണ്ട് നേടിയെടുക്കാവുന്ന ഗുണങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അനസ്വല റിപ്പോർട്ടിൻ്റെ അതീസരി കാണാം മുത്തനബി സല അലി വല്ലാമങ്ങൾ പറയുന്നുണ്ട് ഖുർആാനിൽ മുപ്പത് വാക്യങ്ങളുള്ള ഒരു അധ്യായമുണ്ട് ആ അധ്യായം അത് ഓതുന്നവന് വേണ്ടി അത് വാദിച്ചു കൊണ്ടേയിരിക്കും അയാൾ സ്വർഗത്തിലെത്തുവോളം വാദിച്ചു കൊണ്ടിരിക്കും അത് തബാറക്ക സൂറത്താണ് ആദീസിന്റെ വിശാലമായ അർത്ഥം മനസ്സിലായില്ലേ അപ്പോൾ തബാറക്ക സൂറത്ത് ഓതുന്നവനെ ആദ്യത്തെ അതിസില് പറഞ്ഞത് അവനെ വാദിച്ച് രക്ഷപ്പെടുത്തുമെന്നല്ലാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യുന്ന അധീസില് പറയുന്നത് വാദിച്ച് രക്ഷപ്പെടുത്തുമെന്നല്ല സ്വർഗത്തിലെത്തുന്നത് വരെ ആ ഒരു ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ് നോക്കൂ നിങ്ങൾ തബാറക്ക സൂഹത്തിന്റെ മാധ്യമങ്ങൾ നിങ്ങളിതിൽ പലതും കേട്ടതാണ് കേൾക്കാത്ത പലതും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ എന്നിശുള്ള പുതിയ അറിവുകൾ ലഭിച്ചവരുണ്ടാകും ജസ്റ്റ് അത് ഖബറിനെ തൊട്ട് രക്ഷ നേ നൽകി തരും ഖബറിനെ തൊട്ട് ഖബറിൻ്റെ അതാപിനെ തൊട്ട് രക്ഷ ഉണ്ടാകുമെന്ന് മാത്രം അറിഞ്ഞവരുണ്ടാകും ഇപ്പോൾ കൂടുതൽ മനസ്സിലാക്കിയവരുണ്ടാകും അള്ളാഹു ഒരുപാട് അറിവുകൾ നമുക്ക് മനസ്സിലാക്കാനുള്ള തോഫിയൊക്കെ നൽകിയൊന്നുഗ്രഹിക്കുമാറാകട്ടെ ഇബിൻ അബ്ബാസ്ലുല്ലാൻ റിപ്പോർട്ട് ഇന്ന് അതീസിൽ കാണാം ഒരാളോട് ചോദിച്ച് നിനക്ക് ഒരു സന്തോഷമുണ്ടാകുന്നൊരതീസ് ഞാൻ പറഞ്ഞു തരട്ടെയോ ഒന്ന് ഏഹ് അപ്പോൾ എന്ന് പറഞ്ഞു തരാൻ വേണ്ടി പറഞ്ഞു അപ്പോൾ ഇബിൻ അബ്ബാസ്വലാൻ പറഞ്ഞു നീ തബാറെക്ക് ഓതുക അത് ഹൃദ്യസ്ഥമാക്കുകയും ചെയ്യാം അത് വീട്ടുകാർക്ക് പഠിപ്പിച്ചു കൊടുക്കുക അപ്പൊ തബാറൊക്കെ ഓതാം പറഞ്ഞു ബിൻ അബ്ബാ സഹ എന്നു അത് മനഃപ്പാഠമാക്കാൻ വേണ്ടി പറഞ്ഞു അത് വീട്ടുകാർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും പറഞ്ഞു അങ്ങനെ നിന്റെ വീട്ടിലുള്ള എല്ലാ മക്കളും വീട്ടിലുള്ള മറ്റു കുട്ടികളും അയൽക്കാർക്കും ഒക്കെ ഇത് പഠിപ്പിക്കാം അത് രക്ഷിക്കുന്നതും വാദിക്കുന്നതുമാണ് അത് ഓതുന്നവർക്ക് വേണ്ടി ക്യാമെന്നാല് റബ്ബിന്റെ സന്നിധിയിൽ വാദിക്കും നരകശിക്ഷയിൽ നിന്ന് രക്ഷി രക്ഷിക്കാൻ അപേക്ഷിക്കുകയും ചെയ്യും അവർ അത് ഹൃദ്യസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഓതുന്നവനെ അള്ളാഹു ഖബ്ര ശിക്ഷയെ തൊട്ട് മോചിപ്പിക്കുകയും ചെയ്യും അപ്പൊ നിങ്ങൾ നോക്കൂ ഇതില് തപാറൊക്കെ സൂറത്ത് കാണാതെ പഠിച്ചവരൊക്കെ ഒന്ന് എഴുതി അറിയിക്കണേ സൂറത്തുൽ മുൽക്ക് കാണാതറിയുന്നവര് ഹജീസില് പ്രത്യേകം സൂറത്തുൽ മുൽക്ക് ഹൃദ്യസ്ഥമാക്കുന്നതിനെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അറിയുന്നവരൊന്നു പറയണേ എൻ്റെ സമുദായത്തിൽ കാണാതെ കാണാതറിയുന്നവരുടെ എൻ്റെ സമുദായത്തിൽ എല്ലാവരുടെ കൽബിലും തപാറൊക്കെ സൂറത്ത് ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു കൊതിക്കുന്നു എന്ന് മുത്ത് നബി അലൈഹി സാഹിസ്വല്ല പറഞ്ഞിട്ടുണ്ട് ഒരാളുടെ കബറിലേക്ക് അയാളുടെ തലയുടെ ഭാഗത്തിലൂടെ മലക്ക് ചൊല്ലും അപ്പോൾ അയാൾ പറയും എൻ്റെ തല സൂറത്തുൽ മുൽക്ക് ഓതാൻ ഉപയോഗിച്ചിരുന്നതാണ് ഇവിടെ നിനക്ക് പ്രവേശനമില്ല അപ്പോൾ അവൻ്റെ കാലുകളുടെ ഭാഗത്തിലൂടെ പ്രവേശിക്കാൻ ശ്രമിക്കും അപ്പോൾ അയാൾ പറയും ഞാൻ സൂറത്തുൽ മുൽക്ക് ഓതി നിന്ന് നിസ്കരിച്ചിരുന്ന കാലുകളാണിത് അതിനാൽ നിനക്കിവിടെ പ്രവേശനമില്ല അപ്പോൾ അയാൾ ഉള്ളിൽ പ്രവേശിക്കാൻ ശ്രമിക്കും അയാൾ പറയും ഞാൻ സൂറത്തുൽ സൂറത്തുൽമുൽക്ക് ഹൃദ്യസ്ഥമാക്കിയിരുന്നു എൻ്റെ ഉള്ളിലേക്ക് നിനക്ക് പ്രവേശനമില്ല അലൈഹി ബസൈവലാദങ്ങൾ പറയുന്നു ബിദി ഭീതിയിൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന അധ്യായമാണത് അത് രക്ഷകനാണ് അത് ഓതുന്നവരെ അത് ഖബ്രിൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് ഖബ്രു ശിക്ഷ എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ള മുമിനങ്ങളെ അബീബായ അലൈഹി അല്ലൈഹ മാദങ്ങള് എത്ര വലിയ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ ഇസ്രാമി അഴിറാജിൻ്റെ രാത്രിയിൽ ഹബീബായ അലൈഹി സല്ലു അല്ലൈവല്ല സ്വർഗവും നരകവും കാണിക്കപ്പെട്ടു നരകത്തിൽ ആണുപെണ്ണുങ്ങൾ വെന്തെറിയുന്ന രൂപം മുത്ത് നബി സാഹ അലൈഹി സ്വല്ല മാദങ്ങൾ കണ്ടു അല്ലേ നബിതങ്ങളെല്ലാം കണ്ടു വലിയ കാഴ്ചകള് എല്ലാ രഹസ്യങ്ങളും പ്രാപഞ്ചിക രഹസ്യങ്ങളും എല്ലാം അള്ളാഹു സുബാന ഹബീബായ തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ആ ഹബീബായ തങ്ങൾ പറയുന്നൊരു വാക്യമുണ്ട് പ്രിയമുള്ളവരെ നിങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കണം ഏതാണോ വാക്യം എന്നറിയോ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു കാഴ്ചയും കണ്ടിട്ടില്ല ഖബർ അതിനേക്കാൾ ഭീകരമാണ് അങ്ങനത്തെ ഒരു കാഴ്ചയും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂല്ലാഹി സാഹു അലൈവല്ലാമതങ്ങൾ നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ ഖബറിനോളം ഭീകരമായൊരു കാഴ്ചയും മുത്തുനബി സല്ലാ അല്ലൈവലമാതങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ആ ഹബീബായ തങ്ങൾ എന്തെല്ലാം കാഴ്ചകൾ കണ്ടിട്ടുണ്ടല്ലേ ഇസ്ലാമിയ റാജ് എന്താ ഏഴാകാശം കണ്ടു ഓരോ ആകാശങ്ങളിലെയും അത്ഭുതങ്ങൾ കണ്ടു സ്വർഗവും നരകവും കണ്ടു അങ്ങനെ പലതും കണ്ടു ആ കാഴ്ചകളിലൊന്നും ഒരുപാട് ശിക്ഷകളൊക്കെ കാണിച്ചു കൊടുത്തു അതിലൊന്നും നിബിധങ്ങൾ ഖബറിനേക്കാളും ഭീകരമായ ഒരു കാഴ്ച കണ്ടിട്ടില്ല പിന്നെ ഖബറിൻ്റെത് പലർക്കൊന്നും വിശ്വാസം വരാത്തത് മരിച്ചുപോയ ഒരാൾ വന്ന് തിരിച്ചു വന്ന് പറഞ്ഞുകൊടുത്തിട്ടില്ല എന്നുള്ളതുകൊണ്ട അങ്ങനെ എങ്ങാനുണ്ടാകുകയായിരുന്നെങ്കിൽ നമുക്കൊക്കെ വളരെ പെട്ടെന്ന് ബോധ്യപ്പെടാത്ത ഈമാനില്ലാത്ത ആളുകൾക്കൊക്കെ അത് ബോധ്യപ്പെടാൻ ചിലർക്കെങ്കിലും കാരണമാകും നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ ഖബറിനെ കുറിച്ച് ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ ഖബറിന് അള്ളാഹു ഒരു സവിശേഷമായൊരു പ്രത്യേകത കൊടുത്തിട്ടുണ്ട് എന്താണെന്നറിയോ ഖബറിൻ്റെ ഒരു പ്രത്യേകത അത് ഖബറിൻ്റെ ഒരു പ്രകൃതിപരമായൊരു പ്രത്യേകതയാണ് മനുഷ്യനാണോ മണ്ണാണോ ഖബറിലേക്ക് വെക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ രണ്ട് വാരിയല്ലുകൾ തമ്മിൽ കോർക്കുന്ന മട്ടിൽ രണ്ട് ഭാഗങ്ങളെക്കൊണ്ടും ഖബർ ഇറുക്കുമെന്ന് അഷറഫ് ഉൽ ഖൽഖ് മുഹമ്മദ് റസൂൽ അള്ളാഹി അലൈഹി അലൈ തങ്ങൾ അപ്പോൾ സൊഹാബാക്കള് എന്താ കൗതുകപരമായിട്ട് ചോദിക്കണേ എന്താ സംശയാകുലരായിട്ട് ചോദിക്കണേ ഈ ഈ ഖബറിൻ്റെ ഇറുക്കം എല്ലാവർക്കും ഉണ്ടോയെന്ന് ചോദിക്കണേ അപ്പം നിമിധങ്ങൾ പറയുന്നത് ഒരാളും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല ഒരാൾക്കും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയും ഇല്ല എന്ന് അഭിഭാഗങ്ങൾ പറയുന്നുണ്ട് ഒരാൾ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് അപ്പോൾ സൊഹാബാക്കൾ ചോദിക്കുന്നുണ്ട് ഒരാളും രക്ഷപ്പെട്ടിട്ടില്ലേ എന്ന് പറഞ്ഞു എന്താ രക്ഷപ്പെട്ടിട്ടില്ലേന്ന് അവൻ്റെ നജാ സാഹുദുബിന്മാദ് ആരെങ്കിലും ഈ ഖബറിന്റെ ഇറുക്കത്തിനെ തൊട്ട് രക്ഷപ്പെടണമെങ്കിൽ അത് സാഹുദുബിനു മായത് തങ്ങളെ രക്ഷപ്പെടണമായിരുന്നു ആരാ പ്രിയമുള്ളവരെ സാഹുദുബന്മാങ്ങൾ എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടുകൂടെ ഈ ഭൂമി മണ്ണിൽ ആരുടെയെങ്കിലും ജനാസ നമസ്കാരം നടന്നിട്ടുണ്ടെങ്കിൽ അത് സാഹുദുബിന് മായത് തങ്ങളുടെ ജനാസ നമസ്കാരം മനസ്സിലായോ അള്ളാഹുവിൻ്റെ അർഷന്ന സിംഹാസനം ആരുടെയെങ്കിലും മരണം കാരണമായിട്ട് കിടുകിടാ വിറച്ചിട്ടുണ്ടെങ്കിൽ അത് മഹാനരായ സാഴുദുബിന് മുഹായു തങ്ങളുടെ മരണം കാരണം വഫാത്ത് കാരണമായിട്ടാണ് ആ സാഴുദുബിന് മുഹാദു തങ്ങൾക്ക് പോലും ഖബറിൻ്റെ ഇറുക്കത്തിനെ തൊട്ട് രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല സാഹുദുബിന്മാങ്ങൾ രക്ഷപ്പെടണമായിരുന്നു സാഴുദു പോലും രക്ഷപ്പെട്ടില്ല എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞപ്പോൾ തങ്ങളോട് സൊഹാബാക്കൾ ചോദിക്കുന്നുണ്ട് വലബിനുക്കൽ ഖാസിം അങ്ങയുടെ പ്രിയപ്പെട്ട മകൻ കുഞ്ഞിളം പ്രായത്തിൽ വഫാത്തായി പോയ ഖാസിം എന്ന് പറയുന്ന പൊന്നുമോനുണ്ടല്ലോ അവരും രക്ഷപ്പെട്ടിട്ടില്ലേ എന്ന് സൊഹാബാക്കൾ ചോദിച്ചപ്പോൾ മുത്തുനബി സാഹ അല്ലൈവലം ആ തങ്ങളുടെ മറുപടി വളരെ വിചിത്രമാണ് ഹബീബായ തങ്ങള് പറയുന്നുണ്ട് ഖാസിമോ വല ഇബ്രാഹീമുള്ളതി അസ്വറു മിൻഹു ആ ഖാസിമിനേക്കാളും ഇളം പ്രായത്തിൽ മരണപ്പെട്ടുപോയ എൻ്റെ മകൻ ഇബ്രാഹീമുണ്ടല്ലോ അവർക്ക് പോലും രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല എന്ന് അഷ്റഫ്ൽഹൽ മുഹമ്മദ് റസൂൽഹി അത് വല്ലാത്തൊരു അനുഭവമാണ് ഖബറിൻ്റെ ഇറുക്കം ഖബറിലേക്കൊരു മനുഷ്യനെങ്ങ് വെക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ വാരിയല്ലുകൾ തമ്മിൽ കോർത്ത് കൂട്ടിയിട്ട ഇറുക്കം കാരണം കോർത്ത് അതിങ്ങനെ കൂട്ടി പൊട്ടുന്ന ശബ്ദം മനുഷ്യരല്ലാത്ത എല്ലാ വസ്തുക്കൾക്കും കേൾക്കാൻ സാധിക്കുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് മനുഷ്യൻക്കത് കേൾക്കാനുള്ള ശക്തിയില്ല പലപ്പോഴും മയത്തൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് പഴയ ഉമ്മാമ്മമാരൊക്കെ പറയാറുണ്ട് തൊഴുത്തിലൊക്കെ കെട്ടിയ പശു അതൊക്കെ എന്താ കെട്ടഴിച്ച് ഓടാൻ വേണ്ടി ശ്രമിക്കുന്നതുപോലെ അത് പലപ്പോഴും പഴയ ഉമ്മാമ്മമാർ പറയാറുണ്ട് അത് ഈ മയ്യത്ത് കൊണ്ടുപോകുന്ന വിലാപം കേട്ടിട്ടാണ് പലപ്പോഴും നമ്മൾ നമ്മുടെ കഴിവിനേക്കാളും കൂടുതൽ കഴിവുണ്ട് അത്തരം കേൾക്കാനുള്ള കഴിവ് അത്തരം ജീവികൾക്കും മൃഗങ്ങൾക്കൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അതുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് മുമ്പ് കോഴികൾ ഇങ്ങനെയുള്ള നായകളൊക്കെ പെട്ടെന്ന് തിരിച്ചറിയുന്നുണ്ടല്ലോ അതൊക്കെ അവർക്ക് പെട്ടെന്നതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല മനുഷ്യ മനുഷ്യർക്കത് കേൾക്കാൻ സാധിക്കില്ല മനുഷ്യരല്ലാത്ത എല്ലാ വസ്തുക്കളും കേൾക്കുമെന്ന് ഈ ഖബർ ഖബറാളി വിലപിക്കുന്നതും അവർ വാരിയലുകൾ തമ്മിൽ കൂട്ടി പൊട്ടുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നതാണ് ഒരാളതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് മുത്തനബി അലൈഹി അലൈവലം തങ്ങൾ പറയുന്നുണ്ട് ഞാൻ മുമ്പത് പറഞ്ഞിട്ടുണ്ട് ആർക്കെങ്കിലും അറിയുന്നുള്ളവരത് എഴുതി വെക്കൂ ഞാനതിനെക്കുറിച്ച് പറയാൻ നല്ലത് വേറൊരു ടോപ്പിക്കാണ് ഇനിശാല ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല അപ്പോൾ ആ ഖബറിൻ്റെ ഇറുക്കം പോലും രക്ഷപ്പെടാൻ കാരണമാകുന്ന സൂറത്താണ് പ്രിയമുള്ളവരെ സൂറത്തുൽ മുൽക്ക് ആ സൂറത്തുൽ മുൽക്കോതാതെ ഒരു ദിവസവും ഉറങ്ങരുത് മുപ്പതായിത്തുകളുള്ള ആ സൂറത്തുൽ മുൽക്ക് മുന്നൂറ്റി പതിമൂന്ന് വാക്കുകളും ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അക്ഷരങ്ങളുമുണ്ട് സൂറത്തുൽ മുൽക്കിലെ എത്ര സൂറത്തുൽ മുൽക്കിൽ മുപ്പത് ആയത്തുകളുണ്ട് മുന്നൂറ്റി പതിമൂന്ന് വാക്കുകളുണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് അക്ഷരങ്ങളുണ്ട് ഹബീബായ സാഹു അലൈഹി വല്ല മതങ്ങളുടെ അഭിലാഷമാണ് എല്ലാ വിശ്വാസികളും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക എന്നുള്ളത് അള്ളാഹു നമുക്ക് തോഫിഖ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാ സൂറത്തുൽ മുൽക്കും സൂറത്തുൽ വാക്കൊക്കെ നൂറേ മദീനയുടെ ആത്മീയ മജലിസിലിരുന്ന് നമ്മളെല്ലാ ദിവസവും ഓതുന്നവരാണ് അല്ലേ അള്ളാഹു ഇനിയും നമുക്ക് ജീവിതത്തിലേക്ക് പകർത്താനും അതുകൊണ്ട് അമൽ ചെയ്യാനുമുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ദുനിയാവിലെയും ആഹ്റത്തിലെയും ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പറ്റുന്ന സൂറത്തെന്ന് പറഞ്ഞ് നമ്മൾ രണ്ട് സൂഹത്തുകളെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് നിങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും അള്ളാഹു നമുക്ക് പകർത്താനുള്ള തോഫിയക്ക നൽകട്ടെ എല്ലാവരും ദ്വാന ചെയ്യണമെന്ന വസൂയത്തോടെ അസ്ലാമലൈക്കും വാഹനത്തല്ലാഹി വാബർക്കാത്തു